നമസ്കാരം. സാധാരണഗതിയിൽ ഈ കോൺഗ്രസ് RSS ബന്ധത്തെ പരിഹസിക്കാൻ വേണ്ടി കോൺ is equal to RSS എന്ന് നമ്മൾ എഴുതാറുണ്ട്. ദേ ഇങ്ങനെ കണ്ടില്ലേ? നമ്മൾ പരിഹസിക്കാനും അല്ലെങ്കിൽ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ കൊഴിഞ്ഞുപോക്ക് കാണുമ്പോൾ പരിഹസിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ യാഥാർത്ഥ്യത്തിൽ അത് ശരിയായിരിക്കുകയാണ്. കാര്യം കോൺഗ്രസ് RSS എന്ന് പറഞ്ഞാൽ സെയിം ആണ്. ഇതിനകത്തുള്ള മനുഷ്യരുടെ മനോഭാവങ്ങൾ ഒരേപോലെയാണ്, ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ആർക്കും പെട്ടെന്ന് BJPയിലോ RSSിലോ എത്താൻ പറ്റുന്നത്, തിരിച്ചിവിടേക്ക് വരാൻ പറ്റുന്നത് രണ്ടുപേരും സമാന മനസ്കരായതുകൊണ്ടാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമുണ്ട്. കഴിഞ്ഞ ദിവസം ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം KPCC president K സുധാകരന്റെ അടുത്ത്, അറിയാലോ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള ആളാണ്, I will go with BJP എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ആ ഒരു ചോദ്യം വന്നപ്പോ പറഞ്ഞ മറുപടി ഏകദേശം ഇപ്പോ അത്യാവശ്യം വിവാദമായിരുന്നു, വൈറലായിരുന്നു. എന്നിരുന്നാലും നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഇപ്പം മുഖ്യമന്ത്രി ഇന്ന് അവിടെ സംസാരിക്കുന്നത് ഈ ബാബറി മസ്ജിദ് വിഷയമൊക്കെ ചൂണ്ടിക്കാണിച്ച് എന്തായിരുന്നു സംഘപരിവാർ നിലപാട്, സന്ദീപ് വാര്യർ പോലുള്ളവരുടെ നിലപാട് എന്താണ്?
ജാമ്പവാന്റെ കാലത്തുള്ള രാഷ്ട്രീയം പറയാൻ നിന്ന വേറെ പണിയില്ലേ നിങ്ങൾക്ക്?
പണ്ട് ജാമ്പവാന്റെ കാലത്തുള്ള വിഷയമല്ലേ, എന്തിനാ അതും പൊക്കി പിടിച്ചോണ്ട് വരുന്നതെന്നാണ് ചോദ്യം. അതായത് അവർക്കിപ്പോ അത് ജാംബവാൻ വിഷയമായി. ഒരു കാര്യം, ഈ കോൺ RSS എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അന്ന് കോൺ അധികാരത്തിൽ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് RSS Babri പള്ളി പൊളിച്ചത്. ഏതുപോലെ പണ്ട് തലശ്ശേരിയിൽ ഉണ്ടായതുപോലെ അന്ന് നരസിംഹറാവു പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം പൂജാമുറി കയറി വായ് തുറക്കാതെ കണ്ണടച്ചിരുന്നു. കാര്യം നമ്മുടെ ബി ടീമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെയും കൂടി ആവശ്യമാണെന്നുള്ള നിലയ്ക്ക് അവർ മൗന പിന്തുണ കൊടുത്തു. അതിനുശേഷം അവിടെ രാമക്ഷേത്രം നിർമ്മിക്കുന്ന സമയത്ത് RSS അധികാരത്തിൽ ഇരിക്കുന്നു, കോൺ പ്രതിപക്ഷത്തിരിക്കുന്നു. അവരെന്ത് ചെയ്യാണ്? വെള്ളി ഇഷ്ടികയാണ് ഇന്നത്തെ നേതാക്കന്മാർ. ഈ അയോധ്യ, ഈ ബാബറി മസ്ജിദ് പള്ളി പൊളിച്ചതിന് ശേഷം അവിടത്തെ ശിലാന്യാസവുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി വെള്ളി ഇഷ്ടിക കൊടുത്തുവിട്ടു. എന്റെ അച്ഛന്റെ സ്വപ്നമായിരുന്നു, ആര്? രാജീവ് ഗാന്ധി എന്ന പ്രധാനമന്ത്രിയുടെ സ്വപ്നമായിരുന്നു. അന്ന് പള്ളി പൊളിക്കാൻ അവസരം, വിവാദ പള്ളി തുറന്നു കൊടുക്കുന്നത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. അതിനുശേഷം നരസിംഹറാവു എന്ന ഈ അടുത്ത കാലത്ത് ഭാരതരത്ന എന്ന രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി കൊടുത്തു. വേറെ ആർക്കും കൊടുത്തിട്ടില്ല, നരസിംഹറാവുവിന് കൊടുത്തു. എന്താണ് കാര്യം? ഇതേ ബാബറി മസ്ജിദ് പൊളിച്ചതിനാണ്. അതേ വിഷയം കേരളത്തിലേക്ക് വരുമ്പോ, ഈ സന്ദീപ് ജി വാര്യർ ഇതിലേക്ക് കടന്നു വരുമ്പോ ആ ബാബറി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാലം സ്വീകരിച്ചിരുന്ന നിലപാടെന്താണെന്നും അയോധ്യ രാമക്ഷേത്രത്തിന് വേണ്ടി അദ്ദേഹം ഇവിടെ കൈകൊട്ടി പാടിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ആ സബ്ജക്റ്റിൽ ചോദ്യം വന്നപ്പോ ജാമ്പവാന്റെ കാലത്തെ വിഷയം, അവർക്കിപ്പോ അത് ജാമ്പവാന്റെ വിഷയമായി. ഇന്നത്തെ കാലഘട്ടത്തിൽ, അതായത് ഓരോ കാലഘട്ടത്തിൽ അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഓരോ കൃത്രിമത്വങ്ങൾ കാട്ടും. അതുപോലെ ഒരു കൃത്രിമത്വം അല്ലെങ്കിൽ ഒരു കുഴിത്തുരുമ്പ് പരിപാടിയായിരുന്നു കൂടെ നിൽക്കുന്ന ലീഗ് അവരെയും കൂടി നിർത്തിക്കൊണ്ട് ഇതിനെ അങ്ങ് പൊളിച്ചിട്ടത്. ലീഗുകാരെ സംബന്ധിച്ച് നോക്കുമ്പോഴും കുറെ ന്യൂനപക്ഷക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോഴും ഇവർക്കൊന്നും ഇത്ര ചിന്താശേഷിയേ ഉള്ളൂ എന്ന് ആലോചിച്ചു പോവുകയാണ്. കാര്യം ഇങ്ങനെ ഒരു വിഭാഗക്കാർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മനോഭാവക്കാർ തങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുമെന്ന് കരുതുകയാണ്, അല്ലെങ്കിൽ തങ്ങളുടെ ദുരിതകാലത്ത് ഒപ്പം നിൽക്കുമെന്ന് ഇവർ അങ്ങ് വിശ്വസിക്കുകയാണ്. കാര്യം മറ്റവരെ സംബന്ധിക്കുന്നിടത്തോളം ആണെങ്കിൽ, ഏത് ലീഗന്മാരെ സംബന്ധിക്കുന്നിടത്തോളം അണികളുടെ ഇടയിലേക്ക് മതവിശ്വാസം പ്രചരിപ്പിക്കുക, നമ്മളെ സംബന്ധിച്ച് അധികാരത്തിലെത്തുക. അപ്പോ മതവിശ്വാസം എന്ന് പറഞ്ഞാൽ അടിമകളാക്കി വെച്ചിരിക്കുന്ന അണികളുടെ ഇടയിലേക്ക് അത് പറഞ്ഞതിന് ശേഷം അവർ അധികാര കേന്ദ്രങ്ങളിലേക്ക് നടന്നു പോകാനുള്ള രാഷ്ട്രീയമായിട്ട് അതിനെ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് കൂടെ നിൽക്കുന്ന ലീഗ് എന്നൊരു പ്രശ്നമല്ല, ലീഗ് പോയാലും ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ടുള്ള അതേ സുധാകരൻ ഇപ്പോ പറയുന്നത് കേട്ടില്ലേ, ജാമ്പവാന്റെ കാലത്തുള്ള വിഷയമാണ് ഏത്? ബാബറി മസ്ജിദ്. ഇന്നിപ്പോ അവർക്ക് അങ്ങനെ ആയി കഴിഞ്ഞു. ആ വിഷയം അവർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ലീഗ് എന്ന് പറയുന്ന ഒരു പടുമരത്തെ ഒപ്പം നിർത്തിക്കൊണ്ട് അവർ നല്ല അന്തസ്സായിട്ട് അത് ചെയ്തു. അത് വളരെയധികം ഹൃദയവിശാലതയോടുകൂടി ലീഗ് കണ്ടു. ഇന്ന് ഹൃദയവിശാലതയോടുകൂടി എടുക്കുകയാണ്. കാര്യം അധികാര കേന്ദ്രത്തിൽ എത്തിയാൽ മതിയല്ലോ. അതിന് ഞങ്ങൾക്ക് വേണ്ടത് എന്താണ്? ദേശീയ തലത്തിലാണെങ്കിലും അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലാണെങ്കിലും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആർക്ക്? മുസ്ലിം മതവിഭാഗക്കാർക്കല്ല, മുസ്ലിം മതവിഭാഗത്തെ നയിക്കുന്ന ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക്, അതിലെ നേതാക്കന്മാർക്ക് ഈ RSS എന്ന സംഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് അവർക്ക് കൂടി ഈ അധികാരത്തിന്റെ ഏതെങ്കിലും അപ്പക്കഷ്ണം കിട്ടും. അതിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അത് കൃത്യമായി അറിയാന്നുള്ളത് കൊണ്ടാണ് കോൺഗ്രസ്സുകാർക്ക് ആ വിഷയമൊക്കെ ഇപ്പോ ജാമ്പവാന്റെ കാലത്തെ വിഷയമായി മാറുന്നത്. ഇപ്പൊ പലസ്തീൻ വിഷയം വന്നു. കോൺഗ്രസ് എന്താണ് ചെയ്തത്? കണ്ണിൽ പൊടിയിട്ട രീതിയിലൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതിനു ശേഷം അവർ ഈ പറയുന്ന ലീഗിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ രാഷ്ട്രീയത്തിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആ ലീഗിലൂടെ താഴേക്ക് ഇത് മതമായിട്ടും വിശ്വാസമായിട്ടും താഴേക്ക് പോകും. ശരിയായിട്ടുള്ള രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടാതെ അടിമകളാക്കി വെച്ചിരിക്കുന്നവരുടെ മുന്നിലേക്ക് ഇതാണ് ഏറ്റവും ശരിയായ കാര്യമെന്ന് ചൂണ്ടിക്കാട്ടി കൊടുക്കുമ്പോൾ എത്ര മാത്രം ചിന്താശേഷി കുറഞ്ഞവരാണ് ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ലീഗ് അടിമകളെന്ന് തോന്നുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ തോന്നുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കാനില്ല, മര്യാദയാണ്. ജാമ്പവാന്റെ കാലത്തെ വിഷയം ആരെ? സന്ദീപ് ജി വാര്യരെ കൊണ്ടുവന്നതിന് ശേഷം കോൺ RSS എന്ന വാക്ക് വളരെ പ്രസക്തമായി മാറുമ്പോൾ, അല്ലെങ്കിൽ കോൺ എന്നാൽ is equal to RSS എന്ന് പറയുന്നത് വളരെ വ്യക്തമായി തുറന്നു കാട്ടപ്പെടുന്ന സാഹചര്യം എത്തുമ്പോൾ അവർക്ക് ബാബറി മസ്ജിദൊക്കെ പണ്ട് ജാമ്പവാന്റെ വിഷയമായി മാറും. അത് കേട്ടിട്ട് ലീഗന്മാരെല്ലാം കൈയും കെട്ടി നിന്നിട്ട് ആ കൊള്ളാം സൂപ്പർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന എത്ര മാത്രം നെറികെട്ട പ്രവർത്തനമാണ് ഇവർ രണ്ടുപേരും നടത്തുമ്പോൾ അധികാരത്തിന് വേണ്ടി ഒരു മതവിഭാഗത്തിനെ ഒറ്റുകൊടുക്കുന്നതെന്ന് കാണാൻ പറ്റിയ ഒരു സാഹചര്യമാണ്. സുധാകരൻ ആ വാക്ക് പറയാൻ എന്തുകൊണ്ട് നാവ് പൊന്തുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം അതൊക്കെ ജാമ്പവാൻ വിഷയമായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ പൊളിച്ചു കളയപ്പെടേണ്ട കാര്യമായിരുന്നു. കഴിഞ്ഞു, അവിടെ അവർ വിചാരിച്ച കാര്യം നടന്നു. ഇനി എന്തിനാണ് അതൊക്കെ ചർച്ച ചെയ്യുന്നു എന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഇതൊക്കെയാണ് കോൺ RSS. രണ്ടും ഈക്വൽ ആണ്, രണ്ടും സെയിം ആണ്, രണ്ടും ഒരേ മനോഭാവക്കാരാണ്. ആ മനോഭാവക്കാരുടെ ഇടയിലേക്ക് അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി നിൽക്കുന്ന ലീഗ് നേതാക്കന്മാർ മതം താഴേക്ക് പറഞ്ഞും അധികാരത്തിന്റെ അപ്പക്കഷ്ണം ഞങ്ങൾക്ക് നേടാൻ വേണ്ടി ഇമ്മാതിരി നെറുകേടുകൾ പറയുമ്പോൾ അതിന് മൗനമായിട്ട് ഒപ്പം നിന്നു കൊടുക്കുന്ന നെറുകെട്ട കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടോ?